അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇപ്പം ഞാൻ ഉണ്ടാക്കാനായിട്ട് ഇതാ ആദ്യമായിട്ട് കപ്പലണ്ടി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബദാമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ കുറച്ച് ഉണക്കമുന്തിരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഫ്രഷ് ആയിട്ടുള്ളൊരു ഈത്തപ്പഴം കൂടി കുറച്ച് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ശർക്കര ഒന്ന് ഉരുക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കറുത്ത എള്ളാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ശർക്കര ഇതാ ഉരുകി വരുന്നുണ്ട്. ഉരുകി വരുമ്പോഴത്തേക്കും ഞാൻ നമ്മുടെ ആ ഒരു നട്ട്സൊക്കെ ഉണ്ടല്ലോ, ഈ നട്ട്സ് എല്ലാം അതും കൂടി ഇതേപോലെ ഒന്ന് പൊടിച്ചെടുത്തു. ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുന്നുള്ളൂ, വല്ലാതെ പൊടിച്ചെടുക്കുന്നില്ല. അപ്പം നമുക്ക് കടിച്ച് കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ വല്ലാതെ പൊടിച്ചെടുക്കുന്നില്ല, ഈ ഒരു രീതിക്ക് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എള്ളും ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വല്ലാണ്ട് പൊടിക്കുന്നില്ല, ചെറിയതായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നാളികേരം നാളികേരം ഞാൻ കുറച്ചെടുത്തിട്ട് ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഇതുപോലെ ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് എള്ളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ആ കറുത്ത മുന്തിരി ഇതുപോലെ വെറുതെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈത്തപ്പഴം ഞാൻ കുഞ്ഞാക്കി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ശർക്കര ഉരുക്കിയതാ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഈത്തപ്പഴം അരിഞ്ഞ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഈത്തപ്പഴം ഈ ഒരു രീതിക്ക് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇത് നമ്മുടെ കൈ കൊണ്ട് തന്നെ ചെറിയ ചെറിയ ഉണ്ടകളാക്കിയിട്ട് നമുക്കിത് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ് കേട്ടോ. നമ്മുടെ കുട്ടികൾക്കൊക്കെ നമുക്ക് നല്ല വിശ്വാസമായിട്ട് കൊടുക്കാനായിട്ട് നമ്മൾ വീട്ടിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക, ഉണ്ടാക്കി നോക്കുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.